തൊഴിവെച്ചെന്നാണ്ട് അവളുടെ ഒടുക്കത്തെ തുമ്പനും എവിടെ ചെന്നാലും ഇങ്ങനെ ഓരോ മാർഗങ്ങൾ വന്ന് മുമ്പിൽ പെടും ബുക്കിനെ ഓടിച്ചളിച്ചു നിൽക്കുന്നുണ്ടില്ല അസത്തും അധികം നീ ഇവിടെ നിന്ന് എനിക്ക് വരുന്ന കരിക്ക് വെച്ച് മോന്നൊരു കുത്തിയാവുമ്പോൾ വെച്ചിരുന്നു ഓടി വന്നു എടി പോകാൻ നിന്നെ തന്നെ വരാൻ എന്താ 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 നിന്റെ ഉദ്ദേശം എന്തിനാ ചോദിച്ചത് മുത്തശ്ശി പറഞ്ഞു മുത്തശ്ശി പറഞ്ഞു എന്റെ പിന്നാലെ ഇളവ് തലയ്ക്ക് വല്ല അസുഖം ഉണ്ടോ നിന്നെ എന്റെ പിന്നാലെ ഇല്ല പറഞ്ഞു മാപ്പ് മുത്തശ്ശി മാപ്പ് പറഞ്ഞു എന്ത് പിണ്ടാക്കിനെ എന്നോട് മാപ്പ് പറയാൻ പറഞ്ഞു മര്യാദയില്ലാതെ പിന്നെ നേരത്തെ അതങ്ങ് മീനാക്ഷി ഇവിടെ പ്രശ്നമൊന്നുമില്ല എന്തോ പ്രശ്നമുള്ളത് പോലെ തോന്നുന്നല്ലോ പ്രശ്നമല്ല ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം ഇവിടെ പട്ടിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന് ഞാൻ ഈ നാട്ടുകാരനാണ് ഞാൻ ഈ നാട്ടുകാരനല്ല ഈ നാട്ടിന് പറ്റിയ ആളാണെന്ന് കണ്ടിട്ട് തോന്നുന്നുമില്ല ഈ ഭൂമിക്കേ പറ്റിയ ആളല്ലെന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഈ നാടൽപ്പം പേശക ഞാനും ആ സിനിമ ഇവനും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അപ്പൊ ഞാനവിടെ ആവശ്യമൊന്നുമില്ലല്ലോ മീനാക്ഷി ഇല്ല എങ്ങോട്ട് അല്ല ഞാൻ പോട്ടെ വണ്ടി ജന്തു നാട്ടിലെ വലിയ പണക്കാരനാ ഇവിടത്തെ തുണിക്കടിയും തിയേറ്ററും ഏതാണോ ഒരു ജഡായി ജഡായിരിക്കുന്നത് അത് ഇരുവശവും ചിറകുള്ള കുപ്പായൊക്കെ ഇട്ടൊരു പൊക്കിണ സഞ്ചിയം പിടിച്ച് പാമ്പവിടുത്തക്കാരനാണ് മീനാക്ഷിയുടെ കൂടെ കണ്ടു ഓ പട്ടാളം അടുത്ത വീട്ടിൽ താമസിക്കാൻ വന്നതാ അടുത്ത് ഈ പൊട്ടനെ പറ്റി ഒന്ന് പറഞ്ഞേ അറിയാലോ ഇവൻ രണ്ടാളെയും കൊന്ന് ജയിലിൽ പോയ കാര്യങ്ങളൊക്കെ എന്തുണ്ടായി അത് പോട്ടെ ഞാൻ അവൾക്ക് വാങ്ങി തന്ന പവിഴമാലയും പാതസരൊന്നും താൻ കൊടുത്തില്ല ഒന്നും ഇട്ട് കണ്ടില്ലല്ലോ അത് അവൾ ഉത്സവത്തിനും വിശേഷത്തിനും ഇടാൻ സൂക്ഷിച്ച് മാറ്റി വെച്ചിരിക്കാ സാരിക്ക അവേ ും ഈ ഷൺമുഖൻ മോൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് അമ്മ എന്താ പറയുന്നത് ഇങ്ങോട്ട് വന്നൂടെ അതാണ് എന്റെ ആഗ്രഹം പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവളുടെ അമ്മമ്മയെ മറ്റു അറിഞ്ഞ ആ വീട്ടിൽ പൊറതി ഉണ്ടാവു ഇവൾക്ക് ഞാൻ പോണു മേയം വിട്ടൊരു പയ്യനെ ഇന്നലെ അതിൽ കാണാനില്ല അതിനെ തേടി പൊറപ്പെട്ടതാ മണിയേട്ടന്റെ വല്ല വിവരം ഉണ്ടോ ഇല്ല മോനെ അതോർത്താതി പിടിച്ചിരിക്കുക അവൻ വരാന്ന് പറഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞു ഇല്ലെങ്കിൽ ഒരു കത്തെങ്കിലും അയച്ചൂടെ അവന് എനിക്കെന്തോ വല്ലാതെ തോന്നും അവൻ എന്തു പറ്റിയോ ഓ എന്ത് പണിത്തിരക്കാവൂ വേണ്ട ആ അസത്ത് പശു എവിടെ നോക്കട്ടെ ും മൂക്കിലും ഇവിടെ നല്ല വെണ്ടില്ലാണോ ഇനി ചെണ്ടേടേ ഉള്ളു കടുവാകലക്കാരനെ പോലെ ആരാടാ തെന്റി ചൊണിക്കലാ நீண்ட கடையா ஆராயிரம் தெளிவா ആ കണ്ണി കൊള്ളാ അങ്ങനെയും പറയാം ദിവസവും കാലത്ത് തൊഴുത്തിൽ അഴിച്ചുടനെ കന്നു കിണക്ക് നാട് മുഴുവൻ മേയാൻ പറ്റിട്ടല്ലേ അല്ലാതെ വീട്ടിനകത്ത് ഇതുവരെ സംഭവിക്കുമായിരുന്നോ അതുകൊണ്ടാ കെട്ടിച്ചയക്കാൻ പറയുന്നത് അത് പറഞ്ഞാൽ ആരുടെ ജപീതിട്ട് വീഴ്ത്തൂല നീ ആരാണ് അവളെ ഗുണദോഷിക്കാൻ അവനും നന്നായിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയാം കേട്ടോ ആ കേളം വന്നല്ലേ കേളനോട് ചോദിച്ചാ സത്യം അറിയാം എന്താ കേളായത് വെച്ചല്ല അപ്പൊ ഇവള് ക്ഷമിക്കണം എന് കേളം വെടി പൊട്ടിച്ചപ്പോ പശു ഓടി കയറി പിടിച്ചു ആലോചിക്കണ്ടായിരുന്നോ പശു ഓടിയ വീഴു എന്ന് അങ്ങനല്ലൊന്നുമില്ല മോന്ത ഇത്തിരി വീങ്ങിയെന്നേ ഉള്ളൂ ഒരു കളയിട്ടുണ്ട് കേളം തിരിക്ക് ണെങ്കിൽ ഇവിടെ ഈ പാടത്തും പരമ്പത്തും നടന്ന ഒഴിവെച്ചാ വല്ല കാക്കയും കൊക്കനൊക്കെ കിട്ടു നല്ല നാഗാട്ടിനെ കാട്ടിലേക്ക് ഇറങ്ങണം അതെ ഒരു അഞ്ചാറ് ദിവസം തുടർച്ചയായിട്ട് ആഹാരം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുക അഖണ്ഡ ഭക്ഷണ കഴിക്കണം നല്ല പോരെ ജോലിയാണ് അവിടെ തന്നെ മുക്കി കൊല്ലണം ആ തീറ്റി പണ്ടാരത്തിന് മൂന്ന് ദിവസം അവേഷണം മുഖ്യ ഓടിയത് കൊട്ടകയിൽ ഒരു പൂച്ച പോലും ഇല്ലാതെയാ ഏതെങ്കിലും ഒരു ചോയ്ക്ക് മീനാക്ഷിയും കൂട്ടി താൻ വരുമെന്ന് കരുതി അത് മീനാക്ഷിക്ക് മീനാക്ഷിക്ക് ഭ്രാന്തായി പോയോ അല്ല ഞാനത് പറയും എല്ലാരും പറയും പോലെ വായ കൊണ്ട് പറഞ്ഞാ മതി അതല്ല അവ സാരി ഇഷ്ടപ്പെട്ടില്ല അതെന്ത് അതിന്റെ നിറം നീലയല്ലേ പിന്നെ ബോർഡറിൽ കറുത്ത പൂക്കളും കറുത്ത പൂക്കളാ തീരെ ഇഷ്ടപ്പെടാത്തത് എന്നിട്ടാ സാരി എവിടെ വെള്ളപ്പൊക്കക്കാർ കൊടുത്തു വെള്ളപ്പൊക്കക്കാർ ആ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞു ഓരോ വർഷം രാജസ്ഥാനിൽ നിന്ന് നോട്ട് ബുക്കുമായിട്ട് ചില എരപ്പാടികൾ വരില്ലേ അവൾക്ക് കൊടുത്തു പിന്നെ ഏത് നിറം കൊടുത്താൽ അവൾ വരും മഞ്ഞും ഓറഞ്ചും ഒക്കെ അവൾക്ക് ഇഷ്ടം ഇത് ഇതെന്ത് കൊണ്ടെത്താ നേരത്തെ പറഞ്ഞില്ല ഇപ്പോഴല്ലേ ചോദിച്ചത് അത് മാത്രമല്ല പ്രശ്നം ഞാൻ അവളോട് സംസാരിച്ചു മനസ്സറിയാൻ അപ്പോഴാണ് ഒരു കാര്യം തിരികെത്തിയത് എന്ത് അവൾക്കൊരു സംശയം ഷൺമുഖ അവളെ നന്നായി നോക്കുമോന്ന് അവളോട് എന്റെ മുമ്പിൽ ഒന്ന് വരാൻ നന്നായിട്ട് നോക്കി കാണിച്ചു കൊടുക്കാം ആന്നോട്ടല്ല വിവാഹത്തിന് ശേഷം അവളുടെ ആഗ്രഹമൊക്കെ അവളുടെ ഓരോരോ ആഗ്രഹങ്ങളെ കേട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി അവൾക്ക് റോക്കറ്റ് കറി സഞ്ചരിക്കണോന്ന് റോക്കറ്റോ ആ ആരോ പറഞ്ഞ് പൂതിയേറ്റ് വരും ഒരു അമ്പതിനായിരത്തി എനിക്കറിഞ്ഞൂടാ എവിടെ കിട്ടും

ആ മരങ്കോടെ മണികണ്ഠനല്ലേ അതിന് വെച്ചോ വെള്ളം ഒക്കെ വാങ്ങി വെച്ചാ മതി ഏ മര്യാദക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്ന വേണ്ട ഞാൻ കെട്ടണമെന്ന് പറഞ്ഞില്ല സാരി ഞാൻ എടുത്തോളാം അവക്ക് കൊടുത്തു പറഞ്ഞാ മതി കൊറേ ആയി വാങ്ങിക്കൂട്ടുന്നു മിക്കവാറും നീ തന്നെ അവനെ കെട്ടേണ്ടി വരും